ജോഷി സംവിധാനം ചെയ്യുകയും പ്രമുഖ നടൻ സുരേഷ് ഗോപി നായകനായി എത്തുകയും ചെയ്ത സിനിമയാണ് ലേലം. ലേലം എന്ന ഒരൊറ്റ സിനിമയിലൂടെ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയ നടിയാണ് നന്ദിനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സുരേഷ് ഗോപിയും നന്ദിനിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ ലേലം എന്ന സിനിമ പുറത്തിറങ്ങിയത്. കലാഭവൻ മണി നായകനായി എത്തിയ കരിമാടിക്കുട്ടൻ, മോഹൻലാൽ നായകനായി എത്തിയ അയാൾ കഥ എഴുതുകയാണ് എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെയാണ് താരം മലയാളത്തിൽ ശ്രദ്ധ നേടിയത്. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ, തെലുങ്ക് എന്നിങ്ങനെയൊക്കെയുള്ള ഭാഷകളിലും നന്ദിനി അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് കൗസല്യ എന്ന പേരിലായിരുന്നു നന്ദിനി അഭിനയിച്ചിരുന്നത്. മലയാളത്തിലെ നന്ദിനി തമിഴിലെ കൗസല്യയായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് നന്ദിനി. ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും അഭിനയിച്ച സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. മികച്ച നടന്മാരുടെ കൂടെയായിരുന്നു നടിയായിട്ട് അഭിനയിച്ചത്. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലും നന്ദിനി സജീവമാകാറുണ്ട്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നന്ദിനിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. അഭിനയത്തിൽ നിന്നും അല്പം ബ്രേക്ക് എടുത്ത് ഇപ്പോൾ ബാംഗ്ലൂരിൽ സ്വസ്ഥമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ട് വരികയാണ് നന്ദിനി. ഇപ്പോൾ ഇത് നന്ദിനി സിനിമയിൽ നിന്നും മാറി നിന്ന കാലഘട്ടത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നന്ദിനിയുടെ വാക്കുകൾ ഇങ്ങനെ: ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അന്ന് സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത്. ഞരമ്പിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആഹാരം നന്നായി കഴിച്ചു. അന്നൊന്നും ഡോക്ടറെ കാണിക്കാൻ സാധിച്ചില്ല. ഒരു മനുഷ്യന് കഴിക്കാവുന്നതിലും അധികം ഭക്ഷണമായിരുന്നു ഞാൻ കഴിച്ചിരുന്നത്. ഭക്ഷണത്തിനോട് വല്ലാത്തൊരു ആക്രാന്തമായിരുന്നു. നിയന്ത്രണം ലഭിച്ചിരുന്നതേയില്ല. അതുകൊണ്ട് തന്നെ ധാരാളമായി വണ്ണം വെച്ചു. പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്തു. ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ വെച്ചിട്ട് വല്ലാത്ത വിശപ്പ് തോന്നുമായിരുന്നു. ആ സമയത്തൊക്കെ ഗ്ലൂക്കോസിന്റെ വെള്ളം വല്ലാണ്ട് കുടിക്കുമായിരുന്നു. നിയന്ത്രണമില്ലാത്ത ഭക്ഷണ ക്രമീകരണങ്ങളായിരുന്നു അമിതവണ്ണത്തിന് കാരണം. ഇങ്ങനെയായിരുന്നു സിനിമയിൽ നിന്നും മാറി നിന്നത് എന്നും കൂടാതെ വിവാഹത്തെക്കുറിച്ചും കൂടെ നന്ദിനി തുറന്നു പറഞ്ഞു. വിവാഹത്തെ പുച്ഛിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാത്ത ഒരാളല്ല ഞാൻ. വിവാഹം കഴിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. ഞാൻ ഒരാളെ പ്രണയിച്ചിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിരിയേണ്ടി വന്നു. പിന്നീട് വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. അച്ഛന്റെയും അമ്മയുടെയും കൂടെ താമസിക്കാനായിരുന്നു ആഗ്രഹം. ഇപ്പോൾ ഭക്ഷണത്തിൽ ക്രമീകരണങ്ങൾ വരുത്തി നന്ദിനി വണ്ണം കുറച്ചു. കൂടാതെ മുഖത്ത് പ്രായം തോന്നിക്കാതിരിക്കാൻ വേണ്ടിയുള്ള മെഡിസിൻസും ഉപയോഗിക്കുന്നുണ്ട്.